കവർന്ന ഇതാ അന്ന രേഷ്മ രാജനാണ് നമുക്കിന്നിവിടെ ഗസ്റ്റായിട്ട്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്താ അങ്കമാലി ഉറക്കം പിടിച്ചോണ്ടിരിക്കണേ? ഒന്ന് അച്ചെടുത്ത് ഓളിട്ടാക്കി തരൂ. അപ്പൊ ഒരുപാട് സന്തോഷം. അങ്കമാലിക്കാരിയാണെന്ന് പറയാനും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാരും പറയുന്നത് തന്നെ അങ്കമാലിക്കാരിയാണല്ലോ എന്നാണ്. അത് കേൾക്കുമ്പോ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഇവിടെ സ്ഥലത്തിന് ഭയങ്കര വിലയായത് കാരണമാണ് ഇവിടെ വാങ്ങാത്തെ. എന്തെങ്കിലും കിട്ടിയാൽ വാങ്ങാം, അപ്പൊ അങ്കമാലിക്കാരിയാവും. എനിവേ, അങ്കമാലി ഡയറീസ് ആണ് എന്റെ. ഇവിടെ കൂടെയൊക്കെ ഞങ്ങൾ ഷൂട്ടിങ്ങിന്റെ സമയത്ത് വെറുതെ തേരാപ്പാര നടന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അങ്കമാലി ഡയറീസ് ആണ് സിനിമ കൊണ്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹവും ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. അപ്പൊ ഞാൻ കൈകൂപ്പി ഞാൻ നന്ദി പറയുന്നു. Thank you. അപ്പൊ നമ്മുടെ അങ്കമാലി സീമാസ് ഇവിടെ ലക്ഷറി അപ്പൊ അങ്കമാലി സീമാസിൽ ലക്ഷറി വെഡിങ് സാരി ഫ്ലോർ നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്യാണ്. അപ്പൊ ഇനി മുതൽ എല്ലാ കല്യാണങ്ങളും അങ്കമാലി സീമാസ് തന്നെ ആയിക്കോട്ടെ. എന്റെ കല്യാണത്തിനും എനിക്കും ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം അല്ലേ? അപ്പോ എല്ലാവർക്കും പുതിയൊരു ഫ്ലോർ നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്യാണ്. ഇനി മുതൽ അങ്കമാലിയിലെ എല്ലാ കല്യാണത്തിനും സീമാസിലെ വെഡിങ് ആവട്ടെ എന്നെല്ലാം ആശംസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you and I love you. പോരാ, ഒരു ലവ് you പറഞ്ഞാൽ തിരിച്ചു പറഞ്ഞൂടെ ഗൈസ്? Love you. ആരാ?
അങ്കമാലിയുടെ സ്നേഹം ഒന്ന് കാണിച്ചു കൊടുക്കേ.
Love you guys. Okay, അപ്പൊ നമുക്ക് ഔദ്യോഗികമായിട്ട് ചടങ്ങിലേക്ക് കടക്കാം. എന്റെ ഒഫീഷ്യൽ പേര് രേഷ്മ രാജൻ എന്നാണ്. അപ്പൊ എല്ലാവരും കൂടെ അന്യാക്കിയതാണ്. അപ്പൊ എന്റെ ശരിക്കുള്ള പേര് രേഷ്മ രാജനാണ്. അപ്പൊ ഇനി എല്ലാവരും എന്നെ രേഷ്മ രാജൻ എന്ന് വിളിക്കണം. രാജൻ എന്റെ അപ്പന്റെ പേരാണ്. അതുപോലെ തന്നെ ഞാനൊരു യൂട്യൂബ് ചാനൽ ഔദ്യോഗികമായി സ്റ്റാർട്ട് ചെയ്യണം. അതിന്റെ പേരും രേഷ്മ രാജൻ തന്നെയാണ്. അപ്പൊ എന്റെ വ്ലോഗ് നെക്സ്റ്റ് വെനസ്ഡേ ഞാൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ എന്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യാം. എന്നെ കൂടുതൽ അറിയാനും കൂടുതൽ കാര്യങ്ങളൊക്കെ എന്നെ പറ്റി മനസ്സിലാക്കാനും ഞാൻ എന്താണെന്ന് അറിയാനും നിങ്ങൾ യൂട്യൂബ് ചാനൽ കണ്ടാൽ മതി. അപ്പൊ thank you.
അന്നയെ വേദിയിലേക്ക് ഹാർദവമായി മാത്യു തോമസ് അവർ എത്തിച്ചേരും. നമ്മുടെ പരിപാടി ഏതാനും നിമിഷത്തിനകം തന്നെ നടക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാവരും ഇപ്പൊ നേരത്തെക്കാളും കൂടുതൽ ആൾക്കാർ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സ്പെഷ്യൽ ഗസ്റ്റിനെയും ഈ മഹത് വ്യക്തിത്വങ്ങളെയും കാണാനായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പെല്ലിശ്ശേരി എന്ന മഹാസംവിധായകൻ പുറത്തിറങ്ങിയ അങ്കമാലി ഡയറീസ് എന്ന.
ഒറ്റ ചിത്രത്തിലൂടെ തന്നെ മലയാളക്കരയുടെ മനസ്സിലിരിക്കുന്നത്. ആദ്യ സിനിമയിലൂടെ തന്നെ ലിച്ചി എന്ന് അഭിസംബോധന ചെയ്യുന്ന, സ്നേഹത്തോടു കൂടി അഭിസംബോധന ചെയ്യുന്ന അന്നാരാജനെ നിർവഹിക്കുന്നതിന് മുൻപ് ഇതിന് അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് അവറുകളെയും മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോണി കുര്യാക്കോസ് അവറുകളെയും സുധീർക്കയും ഒക്കെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അങ്കമാലി സീമാസ് മംഗളത്തിൽ മാംഗല്യം ലക്ഷറി സാരി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യുന്ന രണ്ട് പേർ.
ആണ്. ഈ ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കല്യാണ സീസണാണ്. അതിനുവേണ്ടി ഏറ്റവും നല്ലൊരു പുതിയ സാരിയാണ് നമ്മളിവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അസോസിയേഷൻ പ്രസിഡന്റ്, കൂടാതെ നമ്മുടെ പ്രശസ്ത സിനിമാ താരം എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് മൈക്ക് കൈമാറുകയാണ്. സ്വാഗതം ആശംസിക്കാൻ.
മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് അവരുകളെയും ഈ ധന്യമുഹൂർത്തത്തിൽ രണ്ട് വാക്ക് പറയുവാനായിട്ട് ക്ഷണിക്കുകയാണ്. ആദ്യം തന്നെ ജോണി കുര്യാക്കോസ് അവർക്ക് മൈക്ക് കൈമാറും.
ഈ അങ്കമാലി നഗരസഭയുടെ പ്രഥമ പൗരൻ ശ്രീ മാത്യു തോമസ് അവറുകളെ, ഇന്ന് നമ്മുടെ സീമാസ് മകരത്തിൽ മാംഗല്യം എന്ന സുധീർ സീമാസ് എന്ന സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മലയാളത്തിലെ പ്രമുഖ ചലച്ചിത്ര താരം anna reshma rajan, ഈ സ്ഥാപനത്തിന്റെ ഉടമ മിസ്റ്റർ സുദീപ്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ, മർച്ചന്റ് അസോസിയേഷന്റെ ഭാരവാഹികളെ, അങ്കമാലി മുനിസിപ്പൽ കൗൺസിലർമാരെ, പ്രിയപ്പെട്ട അങ്കമാലിയിലെ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമുക്കറിയാം, ഈ കേരളത്തില് അല്ലെങ്കിൽ നമ്മുടെ നാട്ടില് ഏറ്റവും കൂടുതലുള്ളത് ഒന്ന് ഭക്ഷണശാല, അത് കഴിഞ്ഞാൽ വസ്ത്രശാല, പിന്നെയുള്ളത് മൊബൈൽ ഷോപ്പുകള്. ഇതാണ് ഇന്ന് അങ്കമാലിയിലായാലും കേരളത്തിലായാലും എല്ലായിടത്തും ഉള്ളത്. അപ്പൊ വർഷങ്ങളായി തുണി വ്യാപാര രംഗത്ത് വളരെയധികം ആണ്. അതിനേക്കാളൊക്കെ ഉപരി അങ്കമാലി ഡയറീസ്, അങ്കമാലിക്കാരുടെ ഏതാണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച അങ്കമാലി ഡയറീസ് എന്ന സിനിമ ശ്രദ്ധിക്കപ്പെട്ടത് തീർച്ചയായിട്ടും നമ്മുടെ അന്ന രേഷ്മ രാജന്റെ ആ കഥാപാത്രമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മോഹൻലാലിന്റെ കൂടെയും നമ്മുടെ കേരളമൊട്ടാകെ അറിയപ്പെടുന്ന ഒരു സിനിമാ താരമായി മാറിയ നമ്മുടെ anna reshma rajan-നെ തന്നെ ഇന്ന് നമുക്ക് വിശിഷ്ടാതിഥിയായിട്ട് ലഭിച്ചു. ഞങ്ങൾ അങ്കമാലിക്കാർക്ക് വേണ്ടി, ഞങ്ങളുടെ സുധീർ സീമാസിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ശ്രീമതി anna reshma rajan-നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി സ്വാഗതം പറയാനുള്ളത്, അടുത്തതായിട്ട് സ്വാഗതം ഇവിടെ വന്ന് ഈ പരിപാടി, ഈ ബിസിനസ് സംരംഭം.
നടക്കണ, നടക്ക് നടക്ക്.
നേരെ ചെയറിലേക്ക്.
എല്ലാവരും ഒന്ന് ഇറങ്ങിക്കണം, ഇറങ്ങി ഇറങ്ങി. നല്ലൊരു ക്ലിപ്പ് കിട്ടണമെങ്കിൽ നിങ്ങൾ എടുക്ക്, തള്ളിയിട്ട് കാര്യമില്ലല്ലോ. ആ, പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ.
അമലേ, ഫ്രണ്ടിൽ വരാൻ പാടില്ല. ഞാൻ ഒരു മിനിറ്റ്.
സുധീർ, സുധീർ. ഓക്കെ സുധീറേ.
നമ്മുടെ
ആ ഒരു വാക്ക് സുധീർ പറഞ്ഞിട്ട് കൊടുക്കണം.
3 മാസത്തോളം, 3-ൽ കൂടുതൽ മാസത്തോളമായിട്ടുള്ള പ്രവർത്തനം ലക്ഷറി വെഡിങ് സാരിയുടെ പ്രൊഡക്ഷന് വേണ്ടി കാഞ്ചീപുരത്ത് പോയി ഏറ്റവും നല്ല ഡിസൈനറെ കണ്ട്, അത് കൂടാതെ ഏറ്റവും നല്ല വീവറിനെ കണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും നമ്മുടെ അങ്കമാലി ടേസ്റ്റിലുള്ള വളരെ
ചേച്ചി, ഓഡിയൻസ്
ഇതാ വീണ്ടും നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളോടൊപ്പം കുറച്ചു നേരം ചെലവഴിക്കാനും ഈ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, 2017-ൽ നമ്മുടെ നായികയായി മലയാളത്തിലേക്ക് കടന്നു വന്ന anna rajan ഒരു ഭാഗ്യ നായിക തന്നെയാണ്. anna rajan ഉദ്ഘാടനത്തിന്റെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്യുന്ന താരം തന്നെയാണ്. ഒരുപാട് സിനിമകളിലൂടെയും നമുക്ക് ഏറ്റവും കൂടുതൽ ലാലേട്ടനൊപ്പം വെളിപാടിന്റെ പുസ്തകം എന്ന ചിത്രത്തിലൂടെയൊക്കെ അടിച്ചു
സന്തോഷം. നമ്മുടെ luxury sari shop floor inaugurate ചെയ്തു. അപ്പൊ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും പോയി എക്സ്പ്ലോർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ക്രിസ്മസ് സീമാസിന് കൂടി ആയിരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും എന്റെ advance happy Christmas. Thank you, thank you Angamaly.
അപ്പോ പോകല്ല, അന്നാരാജനോട്, നമ്മുടെ പ്രിയപ്പെട്ട താരത്തോട് റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ തിയേറ്ററുകളിൽ ഗംഭീരമായി പോയിക്കൊണ്ടിരിക്കുന്ന പുഷ്പ 2 എന്ന സിനിമയിലെ ആ ഒരു അടിപൊളി ഡാൻസ് ഒന്ന്, ആ കിസ് കിസ് എന്ന ആ ഒരു ഡാൻസ്, നമ്മുടെ രശ്മിക മന്ദാനയും നമ്മുടെ അല്ലു അർജുനൊക്കെ അടിച്ചു പൊളിച്ച് കളിച്ച ആ ഒരു ഡാൻസ് കളിക്കാനായിട്ട് നമ്മുടെ anna rajan ready ആയിട്ടുണ്ട്. അതാണ് anna rajan ആശംസിച്ചുകൊണ്ട് anna rajan നിങ്ങളോടൊക്കെ സംസാരിച്ചു. നിങ്ങൾ എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി ആണോ എല്ലാവരും?
അപ്പൊ എല്ലാവരും ഹാപ്പി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ എല്ലാവർക്കും അന്നാരാജനെ കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തർക്കും നന്ദി പറയുകയാണ്. നമ്മുടെ സീമാസ് വെഡിങ് കളക്ഷന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നായിക ഇതാ നമ്മളോട്.
എല്ലാവർക്കും ഒരു കാര്യം കൂടെ പറയാനുണ്ട്.